ഹലോ, അസ്സലാമു അലൈക്കും. Ramlas Kitchen ഇന്നത്തെ പുതിയ റെസിപ്പി എന്ന് പറയുന്നത് അടിപൊളിയായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണ്. നമ്മൾ ഏലാഞ്ചി മയ്യത്തപ്പം എന്നൊക്കെ പറയും, പിന്നെ Love Letter അങ്ങനെയൊക്കെ പറയും. അങ്ങനെയുള്ള ഒരു ഏലാഞ്ചിയും കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് അടിപൊളി ഫില്ലിങ്ങാണ്, തിന്നാനാണെങ്കിൽ അതിനേക്കാൾ ടേസ്റ്റാണ്. എന്നാൽ ശരി, സമയം ഒട്ടും കളയണ്ട കേട്ടോ. നമ്മൾ ഏലാഞ്ചി എങ്ങനെയാണെന്ന് ഉണ്ടാക്കി കണ്ടു നോക്കിയാലോ. അതിനുവേണ്ടി ഞാൻ ആദ്യം തന്നെ ഞാനൊരു ഫില്ലിംഗ് ഉണ്ടാക്കുന്നുണ്ട്. ഒരു കപ്പ് തേങ്ങ എടുക്കാം. അതിലേക്കൊരു അര കപ്പോളം നമ്മൾ നുറുക്കിയ പൊടിയായി നുറുക്കിയ നമ്മൾ ബദാമാണ്, തൊലിയൊക്കെ കളഞ്ഞതാണ്, അത് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കാഷ്നട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ അതിലേക്ക് ചേർക്കുന്നത് പഞ്ചസാരയല്ല, പഞ്ചസാരക്ക് പകരമായിട്ട് ഞാൻ മിൽക്ക് മേഡാണ് ചേർത്ത് കൊടുക്കുന്നത്. 1.5 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് ഞാൻ ആദ്യം ചേർത്ത് കൊടുത്ത് ഒന്ന് നല്ലതുപോലെ തന്നെ മിക്സാക്കിയിട്ട് നോക്കാം. മധുരം പോരെങ്കിൽ നമുക്ക് വീണ്ടും ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ തന്നെ മിക്സാക്കിയിട്ടുണ്ട്. മിക്സാക്കി നോക്കിയപ്പോൾ എനിക്ക് കുറച്ചും കൂടി കുറവ് മധുരം തോന്നി. അപ്പോൾ ഞാൻ അര ടീസ്പൂണും കൂടി ഞാൻ ചേർത്ത് കൊടുത്ത്, മധുരം ഇല്ലെങ്കിൽ നമ്മൾ ഫില്ലിങ്ങിന് മധുരം കുറഞ്ഞാൽ ഈ ഏലാഞ്ചി കഴിക്കാൻ തീരെ ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മളതിൻ്റെ തൊലിയടക്കം തിന്നുന്നതല്ല, അപ്പോൾ നല്ല ടേസ്റ്റ് വേണം. എന്തിനും ഏതിനും ടേസ്റ്റാണ് മുഖ്യമായിട്ട് മുമ്പിൽ നിൽക്കേണ്ടതല്ലേ. അപ്പോൾ നല്ലതുപോലെ തന്നെ ഇതൊന്ന് എല്ലാം തന്നെ മിക്സാക്കിയിട്ട് നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂണോളം നമ്മൾ പിന്നെ ഏലക്കായ് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ മിക്സാക്കിയിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണിത്. ഞങ്ങളെ മലബാർ ഭാഗത്ത് ഏറ്റവും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്ക് തന്നെയാണ് ഏലാഞ്ചി എന്ന് പറയുന്നത്. ഇതിന് പല പേരും പറയും, ഏലാഞ്ചി എന്ന് പറയും, മയ്യത്തപ്പം അങ്ങനെയൊക്കെ പറയാറുണ്ട്. ഇനി നമുക്കതിനൊരു ബാറ്റർ ഉണ്ടാക്കിയാലോ. അതിനു വേണ്ടി ഞാനൊരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പോളം നമ്മളെ മൈദപ്പൊടിയാണ്. ഒരു കപ്പ് മൈദപ്പൊടി നിറയെ എടുക്കണ്ട, ഇങ്ങനെ ഒരു കപ്പാക്കിയിട്ട് ഇങ്ങനെ എടുത്താൽ മതി. ഒരു കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുത്ത് പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഇത്രയും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ തന്നെ അരച്ചിട്ട് നമുക്കിതൊന്ന് പേസ്റ്റാക്കിയിട്ട് കട്ടയില്ലാതെ രൂപത്തിൽ അരച്ചിട്ട് കൊണ്ടുവരാം. ഞാൻ നല്ലതുപോലെ തന്നെ ഒട്ടും കട്ടയില്ലാതെ തന്നെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇത് എങ്ങനെയാണ് ഇത് ഏലാഞ്ചി ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. ഇതുണ്ടാക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, മാവ് അധികം കട്ടി ഉണ്ടാകാനും പാടില്ല, പിന്നെ നല്ലതുപോലെ ലൂസാകാനും പാടില്ല. ഇതാ ഇപ്പോൾ ഇതേപോലുള്ള ഒരു ലൂസിൽ വേണം നമ്മളെടുക്കാൻ. നമുക്കിനിയിപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഞാൻ അതിനിത് അറിയുന്നവർക്ക് അറിയായിരിക്കും ചിലവർക്കൊക്കെ, പക്ഷെ അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്.
ഒരു ഫ്രൈ പാൻ എടുത്ത് നല്ലതുപോലെ തന്നെ ഇത് ഒരു നെയ്യ് അങ്ങ് തടവി കൊടുക്കുക. നെയ്യ് തടവി കൊടുത്തതിന് ശേഷം എൻ്റെ ഫ്രൈ പാൻ കുറച്ച് വലുതാണ്, അതുകൊണ്ട് ഒരു കപ്പ് ഒഴിച്ചപ്പം ഫുള്ളായിട്ട് കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഹാഫോളം ഇതാക്കിയതിന് ശേഷം ബാക്കി വരുന്നതിൽ കുറേശ്ശനായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ ഏറ്റവും കനം കുറച്ചിട്ട് വേണം, കട്ടിയില്ലാണ്ട് വേണം ഈ ദോശ ഉണ്ടാക്കിയിട്ടെടുക്കാൻ. നല്ലതുപോലെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് ഒരു 2-3 സെക്കൻഡ് അത്ര മതി, നമ്മൾ ആറി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് നമ്മളെ ഈ ദോശ ഒരു പ്ലേറ്റിലേക്ക് തട്ടിക്കൊടുക്കാം. ഇപ്പം തന്നെ കാണുന്നുണ്ട് ഉള്ളു പുറവും ഇപ്പോൾ പുറം ഇതേപോലെയാണ് നമ്മൾ ഏലാഞ്ചി ഉണ്ടാക്കേണ്ടത്. ഇതേപോലെ കമത്തി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ച നമ്മൾ ഫില്ലിങ് ഒരു സൈഡിലേക്ക് ചേർത്ത് കൊടുക്കുക. ഫില്ലിങ് ചേർക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നല്ലതുപോലെ ചേർക്കാൻ നോക്കണം കേട്ടോ. നല്ലതുപോലെ ചേർത്തെങ്കിൽ മാത്രമേ നമ്മൾ ഏലാഞ്ചി തിന്നുമ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും. അത് ആ ഭാഗവും ഈ ഭാഗമെല്ലാം നല്ലതുപോലെ എത്തുന്ന രൂപത്തിൽ വേണം ഫില്ലിങ് വെച്ച് കൊടുക്കാൻ. ഇതേപോലെ ചുറ്റിയതിന് ശേഷം രണ്ടപ്പുറവും ഇപ്പുറമുള്ള രണ്ട് വശവും നല്ലതുപോലെ മടക്കിയതിന് ശേഷം ഇതേപോലെ നമുക്ക് ചുറ്റിയെടുക്കാം. സിമ്പിളാണ് കേട്ടോ, ഇത് ഉണ്ടാക്കാൻ എളുപ്പമാണ്, തിന്നാനാണെങ്കിൽ അതിലേറെ ടേസ്റ്റുമാണ്. ഞാൻ എൻ്റെ ഏലാഞ്ചിയൊക്കെ നല്ലതുപോലെ തന്നെ എല്ലാം തന്നെ ഞാൻ ഉണ്ടാക്കിയിട്ടൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. എല്ലാം തന്നെ ഞാൻ ഉണ്ടാക്കി ഒരു പ്ലേറ്റിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ നോമ്പ് തുറക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ് കേട്ടോ. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ഏലാഞ്ചി Love Letter നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങൾ കമൻറ്റ് ബോക്സിലേക്ക് പറയുക. ഞാനിടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾ ഉണ്ടാക്കി നോക്കിയതിന് ശേഷം അഭിപ്രായം പറയുക. പുതിയ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾ ലൈക്ക് തരണേ. എന്നിട്ട് വേണം വീഡിയോ കാണാൻ വേണ്ടി. ഫുള്ളായിട്ട് വീഡിയോ കാണാൻ വേണ്ടി നോക്കണം. എന്നെങ്കിൽ നമ്മൾക്ക് എന്താണ് വീഡിയോൻ്റെ ഉള്ളിൽ നമുക്ക് മനസ്സിലാവും. എന്നാൽ ശരി, വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് തന്നെ ഞാൻ വരുന്നതായിരിക്കും. എല്ലാവരോടും അസ്സലാമു അലൈക്കും, റംസാൻ മുബാറക്.